പുനർനിർമ്മാണം നടന്ന വലമ്പൂർ പട്ടിക്കാട് റോഡിൽ വലമ്പൂർ ജംഗ്ഷനിൽ സൈഡ് ഭിത്തി നിർമ്മിക്കാത്തതും റിഫ്ലക്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതും അപകട ഭീഷണി ഉയർത്തുകയാണ്. വിഷയത്തിൽ അധികൃതർ ഇടപെടണമെന്ന് വെൽഫെയർ പാർട്ടി പറഞ്ഞു. ദേശീയപാത കോഴിക്കോട് പാലക്കാട് റോഡും സംസ്ഥാന പാതയായ നിലമ്പൂർ പെരുമ്പിലാവ് റോഡും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ് കൂടിയായ വലമ്പൂർ റോഡിലൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒട്ടേറെ വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. വരും മാസങ്ങളിൽ പട്ടിക്കാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ ആരംഭിച്ചാൽ വാഹനങ്ങൾ ഈ വഴി കടന്നു പോവുകയും ചെയ്യും. ഈ റോഡിന്റെ പുനർനിർമ്മാണം കഴിഞ്ഞപ്പോൾ റോഡിന്റെ സൈഡ് താഴുകയും റോഡ് ഉയരുകയും ചെയ്തതോടെ ചെറുതും വലുതുമായ അപകടങ്ങൾ നിത്യസംഭവമായി മാറി. സ്ഥലത്ത് വേണ്ട രീതിയിൽ അപകട ഭിത്തി നിർമ്മിക്കാത്തതും റിഫ്ലക്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതും രാത്രികാലങ്ങളിൽ അപകടത്തിന് കാരണമാകും. വിഷയത്തിൽ അധികൃതർ ഉടൻ ഇടപെടണമെന്ന് വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകാനും നേതാക്കൾ തീരുമാനിച്ചു. വെൽഫെയർ പാർട്ടി ഭാരവാഹികളായ സൈതാലി വലമ്പൂർ, KT Moideen, KV Muhammad Yusuf, KV Iqbal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Perinthalmanna.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.